ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വീരോചിതമായ രീതിയിൽ ക്രിസ്തീയ പുണ്യം അഭ്യസിച്ച് ക്രിസ്തീയ സാക്ഷ്യം വഹിച്ചവരെ അൾത്താരയിൽ പൊതുവണക്കത്തിനായി മാർപ്പാപ്പ വിശുദ്ധരെന്ന് വിളിക്കുന്നു. എവിടെയോ കേട്ട് മറന്നിട്ടുള്ളൊരു വാചകം അല്ലേ? വിശുദ്ധരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ആരാണ് വിശുദ്ധർ? ആദിമ ക്രൈസ്തവ സഭയിൽ നമ്മൾ പരിശോധിച്ചാൽ, പ്രത്യേകിച്ച് പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിലൊക്കെ എല്ലാ ക്രിസ്ത്യാനികളെയും വിശുദ്ധരെന്നാണ് പൗലോസ് ശ്ലീഹ അഭിസംബോധന ചെയ്യുന്നത്. ആദിമ ക്രൈസ്തവരുടെ ഇടയിൽ എല്ലാ ക്രൈസ്തവരെയും വിശുദ്ധരായി തന്നെയാണ് പരിഗണിച്ചിരുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ തിരുസഭയെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ കോൾ ടു ഹോളിനെസ് എന്നുള്ളൊരു ചാപ്റ്റർ ഉണ്ട്. അത് മുഴുവനും പറഞ്ഞു വെക്കുന്നത് നാം എല്ലാവരും വിശുദ്ധിയിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഏത് ജീവിതാന്തസ്സിലായാലും വിശുദ്ധിയിൽ ജീവിച്ച് വിശുദ്ധരാകുവാനാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടത് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്തിൽ ജീവിച്ച് മരിച്ച് ഇന്ന് സ്വർഗത്തിലായിരിക്കുന്ന എല്ലാവരും തന്നെ വിശുദ്ധരാണ്. സഭയിൽ അംഗീകരിക്കപ്പെടുന്നതും അംഗീകരിക്കപ്പെടാത്തതുമായ നിരവധി വിശുദ്ധരുണ്ട്. എന്തിനാണ് സഭ ചിലരെ മാത്രം വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നത്? വിശുദ്ധിയിലേക്കുള്ള നമ്മുടെ യാത്രയിൽ നമുക്ക് മുൻപിൽ വെക്കപ്പെട്ട മാതൃകകളാണ് വിശുദ്ധരെല്ലാവരും തന്നെ. വിശുദ്ധരെ നാം ഒരിക്കലും ആരാധിക്കുന്നില്ല, മറിച്ച് അവരെ വണങ്ങുകയാണ് നാം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, പരിശുദ്ധ അമ്മയ്ക്ക് നൽകുന്ന അതിവണക്കം, അതിനെ ഹൈപ്പർ ധൂളിയ എന്നാണ് വിളിക്കുന്നത്. വിശുദ്ധർക്ക് നൽകുന്ന വണക്കത്തെ ധൂളിയ എന്നാണ് സഭ വിശേഷിപ്പിക്കുന്നത്. ഒരു വ്യക്തിയെ വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നതിന് 4 തലങ്ങളാണുള്ളത്. ദേവദാസൻ, ധന്യൻ, വാഴ്ത്തപ്പെട്ടവൻ, വിശുദ്ധൻ. ആ വ്യക്തി മരിച്ച് 5 വർഷങ്ങൾക്ക് ശേഷമാണ് വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധിയായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. ചില കേസസിൽ ഈ 5 വർഷങ്ങൾ എന്നുള്ളത് ഇളച്ചു കൊടുക്കാറുമുണ്ട്. ആ വ്യക്തി മരിച്ച് 5 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം മരിച്ച രൂപതയിലെ മെത്രാനടങ്ങുന്ന ഒരു സംഘം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു detailed report Congregation for Cause of സെയിൻസിന് മുൻപാകെ സമർപ്പിക്കുന്നു. ആ കോൺഗ്രിഗേഷൻ ആ റിപ്പോർട്ട് അംഗീകരിച്ച് അതിന് നീഹിൽ ഒബ്സ്റ്റാറ്റ് അഥവാ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നതിന് എതിരൊന്നുമില്ല എന്നറിയിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ സെർവൻ്റ് ഓഫ് ഗോഡ്, ദേവദാസൻ അല്ലെങ്കിൽ ദേവദാസിയായി പ്രഖ്യാപിക്കുന്നു. പിന്നീട് നിരവധി തിയോളജിയൻസ് അടങ്ങുന്ന ഒരു സംഘം ആ വ്യക്തിയുടെ ജീവിതത്തെ ഡീറ്റെയിൽഡായിട്ട് പഠിച്ച് ഒരു റിപ്പോർട്ട് കൊടുക്കുന്നു. അതിനും ഒരുപാട് പ്രൊസീജിയേഴ്സും ഒരുപാട് വർഷങ്ങളുടെ സമയവും എടുക്കുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം ആ വ്യക്തിയെ വെനറബിൾ അല്ലെങ്കിൽ ധന്യനായി പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം ബിയാറ്റിഫിക്കേഷൻ പ്രോസസ്സ് ആരംഭിക്കുന്നു. ഈ വ്യക്തിയുടെ പേരിൽ ഒരു അത്ഭുതമെങ്കിലും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടാൽ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവൻ അല്ലെങ്കിൽ ബ്ലെസ്സഡായി ഉയർത്തുന്നു. പിന്നീടാണ് കാനോനൈസേഷൻ പ്രോസസ്സ്. വീണ്ടും ഒരു അത്ഭുതം കൂടെ ഇദ്ദേഹത്തിന്റെ പേരിൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നു. നിരവധി വർഷങ്ങളുടെ പഠനങ്ങൾക്ക് ശേഷമാണ് ഒരു വ്യക്തിയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത്.
സഭ അംഗീകരിച്ച ധാരാളം വിശുദ്ധരുണ്ട് ഇന്ന്. മാർപ്പാപ്പയായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ, നിരവധി ബിഷപ്പുമാരും വൈദികരും, വിശുദ്ധ ഡോൺ ബോസ്കോ, മറിയം ത്രേസ്യ തുടങ്ങിയ സന്യസ്തർ, ജിയാന മോള ബെരേത്ത തുടങ്ങിയ ആൽമായർ, എന്തിനേറെ പറയുന്നു വിശുദ്ധ Dominic Savio, Chiara Luce Badano, Carlo Acutis തുടങ്ങിയ യുവജനങ്ങൾ വരെ വിശുദ്ധിയിലേക്കുള്ള നമ്മുടെ പാതയിൽ നമുക്ക് മാതൃകകളായി നമുക്ക് മുന്നിൽ വയ്ക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള വിശുദ്ധരെ കൂടെ നമുക്കിന്ന് പരിചയപ്പെടാം. 5 വിശുദ്ധരാണ് ഇന്ത്യയിൽ നിന്നുള്ളത്. ചാവറ പിതാവ്, Alphonsamma, Euphrasiamma, Mariam Thresia, Mother Teresa. CMI സഭയുടെ സ്ഥാപകരിൽ ഒരാളായ ചാവറ പിതാവാണ് പള്ളിയോടടുത്ത് പള്ളിക്കൂടങ്ങൾ എന്ന ആശയം നടപ്പിലാക്കുന്നത്. സവർണർക്കും അവർണർക്കും ഒരേപോലെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തിയ പിതാവ് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനു വേണ്ടിയും പ്രവർത്തിച്ചിരുന്നു. നിരവധി രചനകൾ പിതാവിൻ്റേതായിട്ടുണ്ട്. മാന്നാനത്തെ പ്രസ് സ്ഥാപിക്കുന്നതിനും പിതാവ് മുൻകൈയെടുത്തു. ഇന്ന് നമ്മൾ കാണുന്ന നിരവധി ക്രിസ്തീയ പ്രാർത്ഥനാ പുസ്തകങ്ങൾ മാന്നാനത്തെ പ്രസ്സിൽ നിന്ന് അച്ചടിച്ചു വന്നവയാണ്. റോക്കോ ശീഷ്മയെയും ചാവറ പിതാവ് ധീരമായി എതിർത്തു. ഒരു സമൂഹത്തിന്റെ മുഴുവൻ നവോത്ഥാനം വിദ്യാഭ്യാസത്തിലൂടെ നടപ്പിലാക്കിയ ചാവറ പിതാവ് ഇന്ന് ചരിത്രത്തിൽ ഒരുപാട് വിസ്മരിച്ചു പോകുന്നുണ്ട് എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു വസ്തുതയാണ്. സഹനപുത്രി എന്നറിയപ്പെടുന്ന വിശുദ്ധ അൽഫോൻസാമ്മ ഒരു അധ്യാപിക കൂടിയായിരുന്നു. തന്റെ ജീവിതത്തിലുണ്ടായ സഹനങ്ങളെയെല്ലാം പ്രാർത്ഥനകളാക്കി മാറ്റി വിശുദ്ധമായ ജീവിതം നയിച്ച് കടന്നുപോയ ഒരു സന്യാസിനിയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. പ്രാർത്ഥിക്കുന്ന അമ്മ എന്നറിയപ്പെടുന്ന വിശുദ്ധ എവുപ്രാസ്യമ്മ CMC സന്യാസിനി സഭാംഗമാണ്. 9 വയസ്സ് മുതലേ അമ്മയ്ക്ക് പരിശുദ്ധ അമ്മയുടെ ദർശനങ്ങൾ ലഭിച്ചിരുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ അനേക മണിക്കൂറുകൾ ചെലവഴിച്ചിരുന്ന എവുപ്രാസ്യമ്മയെ ചലിക്കുന്ന സക്രാരി എന്നാണ് സമകാലീനരായിരുന്നവർ വിശേഷിപ്പിച്ചിരുന്നത്. കുടുംബങ്ങളുടെ അമ്മ എന്നറിയപ്പെടുന്ന വിശുദ്ധ മറിയം ത്രേസ്യ ഹോളി ഫാമിലി സന്യാസിനി സഭാ സ്ഥാപകയാണ്. ചെറുപ്പം മുതലേ മറിയം ത്രേസ്യ അമ്മയ്ക്ക് പീഡാനുഭവ ദർശനങ്ങൾ ഉണ്ടായിരുന്നു. പിശാചിന്റെ നേരിട്ടുള്ള പീഡനങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും ദർശനങ്ങളും മറിയം ത്രേസ്യായ്ക്കുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയും ഈശോയും അവരുടെ തിരുച്ചങ്ക് മറിയം ത്രേസ്യായ്ക്ക് കൈമാറിയിട്ടുമുണ്ട്. വിശുദ്ധ മറിയം ത്രേസ്യ പഞ്ചക്ഷതധാരി കൂടെയാണ്. കുടുംബ നവീകരണമാണ് ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ പ്രധാന ദൗത്യങ്ങളിലൊന്ന്. അഗതികളുടെ അമ്മ എന്നറിയപ്പെടുന്ന വിശുദ്ധ മദർ തെരേസ യുഗോസ്ലാവിയയിലാണ് ജനിച്ചത്. ലൊറേറ്റോ സന്യാസ സമൂഹത്തിലെ അംഗമായിട്ടാണ് കൊൽക്കത്തയിൽ സേവനമനുഷ്ഠിക്കാനായി മദർ എത്തുന്നത്. അവിടെയുണ്ടായിരുന്ന അഗതികളും ആർത്തരും മദറിന്റെ മനസ്സലിയിച്ചു. ലൊറേറ്റോ കോൺവെന്റിൽ നിന്നും ഇറങ്ങി അഗതികൾക്കും ആർത്തർക്കും വേണ്ടി തന്റെ ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ചുകൊണ്ട് Mother Teresa Missionaries of Charity എന്ന സന്യാസിനി സമൂഹം സ്ഥാപിച്ചു.
Padmashri, Pope John 23 Peace Award, Good Samaritan Award, John F Kennedy International Award, Nehru Award, Bharat Ratna തുടങ്ങി നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും മദർ തെരേസയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. 1979 നൊബേൽ പീസ് പ്രൈസും മദർ തെരേസയ്ക്ക് ലഭിച്ചു. വിശുദ്ധരുടെ ജീവിതങ്ങൾ മാതൃകയാക്കി നമുക്കും വിശുദ്ധിയുടെ പടവുകൾ കയറാം. നമുക്ക് മുന്നിൽ വെക്കപ്പെട്ടിട്ടുള്ള നല്ല മാതൃകകൾ മാത്രമാണ് വിശുദ്ധർ. ഒരിക്കലും വിശുദ്ധരോടുള്ള ഭക്തി നമ്മുടെ ദിവ്യകാരുണ്യ ഭക്തിയേക്കാൾ മുൻപന്തിയിൽ നിൽക്കരുത്. പലപ്പോഴും വിശുദ്ധരോടുള്ള പ്രാർത്ഥനകൾക്കും നൊവേനകൾക്കും നാം വിശുദ്ധ കുർബാനയേക്കാൾ പ്രാധാന്യം നൽകുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ട്. അത് തീർത്തും തെറ്റായ ഒരു കാര്യം തന്നെയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം നമുക്ക് നമ്മുടെ പേരിന് കാരണഭൂതനായിട്ടുള്ള വിശുദ്ധനോടോ വിശുദ്ധയോടോ പ്രാർത്ഥിക്കാം. അതോടൊപ്പം ബൈസന്റൈൻ പാരമ്പര്യത്തിൽപ്പെട്ട ബൈലോ റഷ്യൻ സഭയ്ക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. CRIB of Love, സ്നേഹത്തിന്റെ പുൽക്കൂട്.